ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ welcome back to our channel. അപ്പോൾ പതിവിലും വിപരീതമായിട്ട് ഇന്ന് ഞാനൊരു ഹോൾ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് Meesho ന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുറേ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യലുണ്ട്. അപ്പം ഞാൻ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലുള്ള സാധനങ്ങളാട്ടോ വാങ്ങിക്കാറ്. അപ്പോൾ കുറേ പേര് ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ ചോദിക്കാറുണ്ട്, ഈ ടോപ്പ് എവിടുന്നാണ് വാങ്ങിച്ചത്, എങ്ങനെ വാങ്ങിച്ചത്, ഇതിന് എത്ര റേറ്റ് എന്നൊക്കെ. അപ്പോൾ ഞാനൊരു ഹോൾ വീഡിയോ ആയിട്ട് ചെയ്യാം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാൻ രണ്ട് ടോപ്പാട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ ഒരുപാട് പ്രാവശ്യം യൂസ് ചെയ്തതാണ് കേട്ടോ. നമുക്ക് ഫോർ ഹൺഡ്രഡ് താഴെ പിന്നെ രണ്ടിനും റേറ്റ് വരുന്നു. ഒന്നിന് ത്രീ ഹൺഡ്രഡ് താഴെ കേട്ടോ വരുന്നത്. അത്രയും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ രണ്ട് ടോപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അതിൽ ഫസ്റ്റ് വൺ ഏതാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഈ ഒരു വൈറ്റിൽ ബ്ലാക്ക് പ്രിന്റിങ് വരുന്നത് കേട്ടോ. ഇത് ഞാൻ കുറച്ച് ഇത് ഞാനൊരു മൂന്നാല് പ്രാവശ്യമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇതൊരു കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ഞാൻ അത് വാഷ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ അത് പഴയതുപോലെ അങ്ങനെ തോന്നിക്കണമൊന്നുമില്ലല്ലോ. പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലേ പ്രിന്റും. ഈ വൈറ്റിൽ ഈ ഒരു ബ്ലാക്ക് പ്രിന്റ് വന്നപ്പോൾ ഭയങ്കര ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഇതാ കയ്യിന്റെ ഇവിടെ ഇങ്ങനെ ദാ ഈ ഒരു അലാസ്റ്റിക് ടൈപ്പ് പഫ് പോലെയാണ് കേട്ടോ വരുന്നത്. നമുക്കൊരു ഏകദേശം ഒരു ഇതാ ഇത്ര ഇത്രയോളം കൈയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ കൈയിടാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ഇടാം കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഇത് ഫുൾ ഓപ്പൺ അല്ല കേട്ടോ, ഓപ്പൺ ഇല്ലാത്ത ടൈപ്പാണ്. ഇവിടെ ജസ്റ്റ് ഇങ്ങനെ ഞൊറിവൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ. അപ്പൊ ഞാനിത് ഇട്ടിട്ട് ഞാൻ നമ്മളെ മിനി ഊട്ടി ഇല്ലേ അവിടേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിന്റെ ക്ലിപ്പിങ്സ് ഞാൻ കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇത് മനസ്സിലാവും ഇത് എത്രത്തോളം ഭംഗിയുണ്ട്. ഞാനിതൊരു ഡെനിം പലാസോന്റെ കൂടെ ആയിരുന്നു കേട്ടോ ഞാൻ പെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നമുക്ക് സ്കിൻ ഫിറ്റഡ് ആയിട്ടുള്ള പാൻറ്റിന്റെ കൂടെയും നല്ല ഭംഗിയുണ്ട്. അപ്പൊ എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ്. ഇതിന് ത്രീ സിക്സ്റ്റി എങ്ങാണ്ടാണ് പേജിൽ സോറി അവരുടെ ഇതിൽ കാണുന്നത് കേട്ടോ, അവരുടെ ആപ്പിൽ കാണുന്നത് Meesho ന്ന്. പക്ഷെ എനിക്കിതൊരു ത്രീ ട്വൻറ്റി ആ ത്രീ ട്വൻറ്റി ആ ഒരു പ്രൈസിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കോയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ല റേറ്റിന്. പിന്നെ ഏതോ ഒരു അവർക്ക് കുറേ ഫെസ്റ്റിവൽ ഓഫേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു ഓഫറിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനത്തെ ഓഫേഴ്സൊക്കെ നോക്കി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഇത് കിട്ടും. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു അവരുടെ ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ടോപ്പ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ. ഈ ഒരു ബ്ലൂ ബ്ലൂവിൽ ഇങ്ങനെ ഒരു വൈറ്റ് വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് അത്ര ഇറക്കമില്ലാത്ത ടൈപ്പാണ് കേട്ടോ. ഷോർട്ട് ടോപ്പില്ലേ അതാണ് വരുന്നത്. ഇത് കണ്ടോ, ഇതിന്റെ കൈയും അതുപോലെ തന്നെയാണ് കേട്ടോ. ജസ്റ്റ് എലാസ്റ്റിക് ടൈപ്പ്, അത്യാവശ്യം ത്രീ ഫോർത്ത് സൈസ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ലെങ്ത് നമുക്കിത് ഷോർട്ട് ടോപ്പ് ഇടുന്നവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഞാൻ അങ്ങനെ ഷോർട്ട് ടോപ്സ് യൂസ് ചെയ്യാറില്ല. പക്ഷെ ഞാൻ പാൻറ്റിന്റെ കൂടെ അത് പെയർ ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഡെനിം പലാസോയുടെ കൂടെ കേട്ടോ ഞാൻ അപ്പോൾ ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു സ്കേർട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ ആ സ്കേർട്ടിന്റെ പിന്നെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ ആ സ്കേർട്ടിന്റെ കൂടെ ഞാൻ പെയർ ചെയ്തപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. നല്ല ക്വാളിറ്റിന്റെ കോട്ടൺ മെറ്റീരിയൽ ആട്ടോ വരുന്നത്. ഇതിന് ത്രീ ഹൺഡ്രഡ് താഴെ കേട്ടോ റേറ്റ്, ടു സംതിങ് ആണ്. ഞാൻ റേറ്റ് കറക്റ്റായിട്ട് ഇവിടെ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഇത് ഞാൻ ഒരുപാട് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം ഉപയോഗിച്ച് വാഷ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇപ്പോഴും ക്വാളിറ്റിയിൽ ഒരു വ്യത്യാസം വന്നിട്ടില്ല. അടിപൊളിയാണ്, ഭയങ്കര കംഫർട്ടാണ് കേട്ടോ വെയർ ചെയ്യാൻ. അപ്പം മീഷോയിൽ നമുക്ക് പറ്റിക്കപ്പെടാറുണ്ടെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ ഇതുവരെ പറ്റിക്കപ്പെട്ടിട്ടില്ല. ഒന്ന് രണ്ടബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റുമല്ലോ, അതേപോലെയൊക്കെ പറ്റിയിട്ടുണ്ട് എന്നല്ലാണ്ട് ഇതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ എനിക്ക് വലിയ വില കൊടുത്തിട്ട് നമുക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ്സ് അല്ലേ, അങ്ങനെയൊന്നും എനിക്ക് എടുക്കാൻ താല്പര്യമില്ല. എന്താ വെച്ചാൽ നമ്മൾ പെണ്ണുങ്ങളല്ലേ, നമുക്കൊന്നോ രണ്ടോ പ്രാവശ്യം ഇട്ടാൽ പിന്നെ അത് വേണ്ട, നമുക്ക് വേറെ എവിടെയെങ്കിലും പോകുമ്പോൾ പുതിയ ഡ്രസ്സ് കിട്ടണം. ഞാനങ്ങനെ ഒരാളാണ്, എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇട്ട ഡ്രസ്സിനിട്ട് പോകുമ്പോൾ ഒരു മടിയല്ലേ. അപ്പം നമ്മൾ ഈ കുറേ വില കൊടുത്തെടുക്കുന്ന സാധനം നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഇടുമ്പോൾ അത് നമുക്ക് മാറ്റിയിടുമ്പോൾ നമുക്ക് വിഷമമാണ്. അപ്പം ഇങ്ങനത്തൊക്കെ ആകുമ്പോൾ നമുക്ക് പ്രശ്നമില്ലല്ലോ, അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസുമാണ്. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഇട്ടാൽ തന്നെ നമുക്ക് ഇത് ഭയങ്കരമായിട്ട് മുതലാവും ചെയ്യും. ഞാനതൊക്കെയാണ് നോക്കാറ്. അപ്പം ഇത് രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു ഹോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലുള്ള സാധനങ്ങളുടെ ഹോൾ വീഡിയോസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് ഞാൻ വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എന്തായാലും ചെയ്യണം കേട്ടോ. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ. പിന്നെ അമ്മായിമ്മപ്പോര് ഒക്കെ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെന്താ യൂട്യൂബിൽ എന്നെ വല്ലാതെ സപ്പോർട്ട് ചെയ്യാത്തത്? ഇൻസ്റ്റഗ്രാമിലൊക്കെ നമുക്ക് ഭയങ്കര സപ്പോർട്ടാട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യും, അപ്പോഴല്ലേ എനിക്ക് വീണ്ടും വീണ്ടും ഇടാനുള്ളൊരു ത്വര കൂടുള്ളൂ. അത്രയൊക്കെ ഉള്ളൂ. Okay, bye.